2024 ജനുവരിയിലാണ് ഭാരതത്തിന് അഭിമാനമായി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ ശ്രീരാമദേവന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുക. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ഹിന്ദുമത വിശ്വാസികൾ വളരെ കാലമായി പോരാടിയിട്ടുണ്ട്. തീരുമാനം ഹിന്ദുമത വിശ്വാസികൾക്ക് അനുകൂലമായ ആ ദിവസം മുതൽ പ്രാണപ്രതിഷ്ഠാ ദിനത്തിനായി കാത്തിരിക്കുന്നവരാണ് ഓരോ ഹിന്ദു വിശ്വാസികളും. എന്നാൽ രാമക്ഷേത്രത്തിനായി 500 വർഷം മുൻപ് എടുത്ത ഒരു പ്രതിജ്ഞ ഇന്നും പാലിക്കുന്ന ഒരു കൂട്ടം ഭക്തരുണ്ട്. അവരെക്കുറിച്ചറിയാം. അവരാണ് സൂര്യവംശി ക്ഷത്രിയർ. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നതിൽ സൂര്യവംശി ക്ഷത്രിയർ സംഭാവന ചെയ്തതുപോലെ മറ്റാരും നൽകിയിട്ടുണ്ടാവില്ല. അയോധ്യയിൽ നിന്ന് 15 കിലോമീറ്റർ അകലെയാണ് സൂര്യവംശി ഗ്രാമം. സൂര്യവംശി ക്ഷത്രിയർ താമസിക്കുന്നത് ഈ ഗ്രാമത്തിലാണ്. 500 വർഷം മുൻപ് മുഗൾ ഭരണാധികാരികൾ അയോധ്യ ആക്രമിച്ചിരുന്നു. സൂര്യവംശി ഗ്രാമത്തിലെ ജനങ്ങളാണ് അന്ന് മുഗളന്മാർക്കെതിരെ രംഗത്ത് വന്ന പോരാളികൾ. അയോധ്യയിൽ ശ്രീരാമന്റെ മഹാക്ഷേത്രം സജ്ജമാകുന്നതുവരെ തങ്ങൾ തലപ്പാവും തുകൽ ചെരുപ്പും ധരിക്കില്ല എന്ന് അവർ ഒരു ഭീഷ്മ പ്രതിജ്ഞയുമെടുത്തു. മഹാക്ഷേത്രത്തിൽ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞ് മാത്രമേ തങ്ങൾ തലപ്പാവ് കെട്ടി രാംലല്ലയെ ദർശിക്കുകയുള്ളൂ എന്നും അവർ പ്രഖ്യാപിച്ചിരുന്നു. ഭഗവാനില്ലാതെ നല്ല വസ്ത്രങ്ങളും സുഖസൗകര്യങ്ങളും എന്തിന് എന്ന ചിന്തയായിരുന്നു ഈ പ്രതിജ്ഞയ്ക്ക് പിന്നിൽ. പിന്നീട് വന്ന ഓരോ സൂര്യവംശി തലമുറയും ഈ പ്രതിജ്ഞ കാത്തുസൂക്ഷിച്ചു. ജനുവരിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ അഭിമാനത്തോടെ തലപ്പാവും ധരിച്ച് സൂര്യവംശി ക്ഷത്രിയരും ഉണ്ടാവും. ഇന്നേക്ക് കൃത്യം 30 നാൾ പിന്നിടുമ്പോൾ ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടക്കും. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12-ന് ശേഷമുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാൻ പിറന്നു വീണ പിച്ചവെച്ച് ഓടിക്കളിച്ച അതേ മണ്ണിൽ പ്രപഞ്ചത്തെയും കാലത്തെയും സാക്ഷിയാക്കി ബാലകരാമനെ പ്രതിഷ്ഠിക്കും. മകരസംക്രമ നാൾ മുതൽ പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി വരെ പ്രത്യേക പൂജകൾ. പ്രാണപ്രതിഷ്ഠ മുതൽ 48 നാൾ പേജാവർ മഠാധിപതി സ്വാമി വിശ്വപ്രസന്ന തീർത്ഥയുടെ നേതൃത്വത്തിൽ മണ്ഡലപൂജ. രാവണ വിജയം കഴിഞ്ഞ് സീതാലക്ഷ്മണ സമേതനായി ഭഗവാൻ എത്തുന്നത് സങ്കല്പിച്ച് എത്രയോ ദീപാവലികളിൽ രാഷ്ട്രം മനസ്സിലും മണ്ണിലും ദീപം തെളിച്ചു. രാമവിജയ മന്ത്രം ഉരുക്കഴിച്ച് എത്രയോ ദിനരാത്രങ്ങളിൽ കാലമാകെ തപമിരുന്നു. രാഷ്ട്രത്തിന്റെ അഭിമാന മന്ദിരം എന്ന ഉദ്ഘോഷവുമായി ഓരോ ഗ്രാമവും അയോധ്യയാവുകയാണ്. ഓരോ മനസ്സും ഭഗവാൻ രാമൻ വാണരുളുന്ന ശ്രീകോവിലാകുന്നു. രാമക്ഷേത്രം കെട്ടിപ്പടുത്തത് ഭാരതത്തിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും ഭക്തകോടികൾ സമാഹരിച്ച് എത്തിച്ച ശിലകളാലാണ്. ഓരോ കല്ലിലും അവർ രാമനാമം കൊത്തിവെച്ചത് സ്വന്തം മനസ്സുകൊണ്ടാണ്. നൂറ്റാണ്ടുകൾ പിന്നിട്ട ഒരു പോരാട്ടം. ആ പോരാട്ടത്തിൽ എല്ലാ തലമുറയും അണിചേർന്നു. കർസേവ നടത്തി. രാമഭക്തരുടെ ചോരയാൽ സരയു ചുവന്നു. നിരവധി പേർ ബലിദാനികളായി. മരണത്തെയും വെല്ലുവിളിച്ച് അഭിമാന മന്ദിരത്തിന് അടിക്കല്ല് പാകി കർസേവകർ. പിന്നാക്കക്കാരിൽ പിന്നാക്കക്കാരനായ കാമേശ്വർ ചൗപാൽ അന്ന് പാകിയത് യഥാർത്ഥ രാമരാജ്യത്തിന്റെ ശിലയായിരുന്നു. കാലങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനും കാത്തിരിപ്പിനും ഒടുവിൽ രാമഭക്തർക്ക് മുന്നിൽ നീതി കണ്ണു തുറക്കുകയാണ്. ധർമ്മമൂർത്തിയായ ഭഗവാൻ രാമന് ഭവ്യ മന്ദിരമൊരുങ്ങി. അവസാനിക്കുന്നത് ആ വനവാസ കാലമാണ്. കുടിലും കൊട്ടാരവും കാടും മലയും കടലോരവും ഒരേ മനസ്സോടെ പ്രാർത്ഥനാനിരതമാകുന്ന ആ ദിവസമാണ് വരുന്നത്. ജാതിയുടെയും മതങ്ങളുടെയും വേലിക്കെട്ടുകൾ തകർത്ത് ദേശാതിർത്തികൾ ഭേദിച്ച് ഒരേ ഒരു വികാരം, ആദർശ പുരുഷന് ക്ഷേത്രം നിർമ്മിക്കാൻ ലോകത്തെ എല്ലായിടത്തു നിന്നും സാമഗ്രികളെത്തി. നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് സാളഗ്രാമങ്ങൾ, കർണാടകയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും വെണ്ണക്കല്ലുകൾ. രാമൻ ഒഴിയാൻ ജോധ്പൂരിലെ ഗോശാലകളിൽ നിന്ന് നാടൻ നെയ്യ്, ജാർഖണ്ഡിൽ നിന്ന് വനവിഭവങ്ങൾ, ലോകമെമ്പാടും നിന്ന് രാമായണങ്ങൾ, കർണാവതിയിൽ നിന്ന് കൊടിമരങ്ങൾ, നാമക്കലിൽ നിന്ന് വെങ്കലമണികൾ, ഭാഗ്യനഗറിൽ നിന്ന് മെതിയടികൾ, പൂനെയിൽ നിന്ന് പട്ടുടയാടകൾ, ചന്ദ്രപൂരിൽ നിന്ന് തടിയുരുപ്പടികൾ, അഹമ്മദാബാദിൽ നിന്ന് വജ്രാഭരണങ്ങൾ, രാമലീലയിൽ നിറഞ്ഞാടാൻ അറബ് നാടുകളിൽ നിന്നടക്കം 21 രാജ്യങ്ങളിലെ കലാപ്രതിഭകൾ. ഭഗവാൻ രാമന്റെ പ്രാണപ്രതിഷ്ഠ ലോക മഹോത്സവമാവുകയാണ്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ലോകത്ത് രാമഭക്തരുള്ള എല്ലായിടത്തും രാവിലെ 11 മണി മുതൽ ജനങ്ങൾ ഒത്തുചേരും. വീടുകളിൽ രാമദീപാവലി കൊണ്ടാടും. ന്യൂസ് ഡെസ്ക് Karma News.